ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഓർഡർ 22-ലെ റൂൾ 10A വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ്. ഒരു സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ കക്ഷി മരണപ്പെട്ടു പോയി. എൻ്റെ കക്ഷി മരണപ്പെട്ടു പോയാൽ വക്കാലത്ത് ഏറ്റെടുത്തിരിക്കുന്ന ലോയർക്ക് കോടതിയെ അറിയിക്കേണ്ടതുണ്ടോ ഇല്ലേ? ഇതാണ് ഓർഡർ 10A-യിൽ വളരെ കൃത്യമായി പറയുന്നത്. ഞാനൊന്ന് വായിക്കാം. Whenever a pleader appearing for a party, ഒരു പാർട്ടിക്ക് വേണ്ടി, ഒരു കക്ഷിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്ന ഒരു വക്കീൽ, ഒരു lawyer comes to know of the death of the party, ആ വ്യക്തി കക്ഷി മരണപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ, he shall inform the court about it. കോടതിയെ ഈ ലോയർ നിർബന്ധമായിട്ടും അറിയിച്ചിരിക്കേണ്ടതുണ്ട്. And court shall thereupon give a notice of such death to the other party. കോടതിക്ക് അറിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആരെയും ഇപ്പൊ ഒന്ന് പറയണല്ലോ. സ്വാഭാവികമായിട്ട് ഒരു സ്യൂട്ട് ഫയൽ ചെയ്തു, ആ സ്യൂട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്റെ കക്ഷി മരണപ്പെട്ടു പോയി. അങ്ങനത്തെ കേസുകളിൽ it is the duty of the pleader, പ്ലീഡറുടെ ഉത്തരവാദിത്തമാണ് കോടതിയെ അറിയിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഒരു it is a really an exceptional കേസാണ്. ഞാനിത് പറയാൻ കാരണം സ്വാഭാവികമായിട്ടും a person engages a lawyer to represent a case. ഒരു കേസ് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും? ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും വക്കീലിനെ സമീപിക്കും. അങ്ങനെ സമീപിക്കുമ്പോൾ വക്കാലത്ത് will be given. അവിടെ വക്കാലത്ത് കൊടുക്കുകയും വക്കാലത്ത് ആ വ്യക്തി എന്ത് ചെയ്യുന്നു? ഇത് ഇദ്ദേഹത്തിന് വക്കീലിന് എന്ത് ചെയ്യുന്നു? അഡ്വക്കേറ്റ്സിന് വക്കാലത്ത് കൊടുക്കുന്നു. He will be sign. അങ്ങനെ അദ്ദേഹം അതിൽ he will sign in it. അതിൽ അദ്ദേഹം സൈൻ ചെയ്യുകയും ചെയ്യും. അത് സത്യത്തിൽ it is A contract. ഇവിടെ ഒരു കോൺട്രാക്ട് നടക്കുകയാണ്. ആരുമായിട്ടുള്ള കോൺട്രാക്ട്? വക്കീലും അതുപോലെ തന്നെ കക്ഷിയുമായിട്ടുള്ള ഒരു കോൺട്രാക്ട് ഇവിടെ നടക്കുകയാണ്. അൻ എൻഗേജ്മെന്റ്, ഒരു എൻഗേജ്മെന്റ് ആണ് ഇവിടെ യഥാർത്ഥം നടക്കുന്നത്. The person who made a contract dies. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആരുമായിട്ടാണോ കോൺട്രാക്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ആ വ്യക്തി, കക്ഷി എന്ത് ചെയ്യുന്നു? മരണപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ സത്യത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു കോൺട്രാക്ട് അതോടുകൂടി സീസ് ചെയ്തില്ലേ? കോൺട്രാക്ട് അതോടുകൂടി സീസ് ഇല്ലാതെ ആയിപ്പോയി. പിന്നെ ഇവിടെ എന്ത് ചെയ്യില്ല? ഇവിടെ ഇദ്ദേഹത്തിന് ഡ്യൂട്ടി ഒന്നുമില്ല കോടതി പോയിട്ട് അറിയിക്കുക എന്ന് പറയുന്നത്. ഇവിടെ ഞാനും ഈ പറയപ്പെട്ട വ്യക്തിയും തമ്മിലുള്ള കോൺട്രാക്ട് ഇവിടെ അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി കഴിയുന്നുണ്ട്. അതോടുകൂടി എന്ത് ചെയ്യുന്നു? സത്യത്തിൽ ഇവിടെ lawyer ceases to have the right to appear the court. കോടതിയിൽ അപ്പിയർ ചെയ്യാനുള്ള റൈറ്റ് അദ്ദേഹത്തിന് സീസ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ സത്യത്തിൽ at the moment of the death, ഈ മരണത്തിന്റെ സമയത്തോടു കൂടി അദ്ദേഹത്തിന്റെ റൈറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ സീസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ it is an exceptional case. ഇതൊരു എക്സെപ്ഷണൽ കേസാണ്. കാരണം കോടതിക്ക് അറിയണം. കോടതിക്ക് അറിഞ്ഞാലേ അതർ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നോട്ടീസ് അയക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ അതർ പാർട്ടിക്ക് നോട്ടീസ് അയക്കണമെങ്കിൽ a contract between pleader and the deceased party shall be deemed to subsist. അവിടെ ഡീമിംഗ് സെക്ഷനാണിത്.
അവിടെ അദ്ദേഹം ഇവർ തമ്മിലുള്ള ഇടയിലുള്ള കോൺട്രാക്ട് ഉണ്ട് എന്ന് ഡീം ചെയ്യാണ്. അങ്ങനെ ഡീം ചെയ്തുകൊണ്ടുള്ള ഒരു സെക്ഷനാണ്. It is a deeming section and it is an exceptional case in case of the contract. അതുകൊണ്ടാണ് ഞാൻ ഈ സെക്ഷന്, ഈ റൂൾ പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയാൻ കാരണം. It is an exceptional case. ഒരു ഉദാഹരണം പറഞ്ഞാൽ, I filed a suit against you. ഞാൻ നിങ്ങൾക്കെതിരെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യുന്നു. I am the plaintiff and you are the defendant. ഞാൻ പരാതിക്കാരനാണ്, നിങ്ങൾ അന്യായക്കാരനാണ്, നിങ്ങൾ പ്രതിയാണ്. അങ്ങനെ സ്യൂട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് യു ഡൈഡ്, നിങ്ങൾ മരണപ്പെടുന്നു. ഇങ്ങനത്തെ ഈ ഒരു കേസിൽ എന്താ സംഭവിക്കുക വെച്ചാൽ, it was not reported before the court. കോടതിക്ക് മുമ്പാകെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ കോടതി അറിയില്ല ഇദ്ദേഹം മരണപ്പെട്ട കാര്യം, പ്രതി മരണപ്പെട്ട കാര്യം എന്ത് ചെയ്യില്ല, കോടതി did not know, കോടതിയുടെ അറിവിലേക്ക് ഇത് എത്തിയിട്ടില്ല. And decree was passed. അവിടെ വിധി പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡിക്രി എനിക്ക് കിട്ടി, വിധി കിട്ടി. വിധി കിട്ടിയതിന് ശേഷം I files execution petition. സ്വാഭാവികമായിട്ടും ഇൻഷാ നമുക്ക് പിന്നീട് പഠിക്കാം. എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യണം. ഒരാൾക്കൊരു ഡിക്രി കിട്ടിയാൽ അതുകൊണ്ട് മാത്രം സിവിൽ സ്യൂട്ട് കഴിയുകയില്ല. സിവിൽ സ്യൂട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് കടമ്പകൾ കടന്നു പോകാനുള്ളതാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? I have to file an EP എന്ന് പറയും, എക്സിക്യൂഷൻ പെറ്റീഷൻ. ഞാൻ I have to file an execution petition. അവിടെ ഞാൻ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യണം. അങ്ങനെ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ legal representative of B അല്ലെങ്കിൽ ലീഗൽ റെപ്രസെന്റേറ്റീവ് ഓഫ് യു, നിങ്ങളുടെ legal representatives also came to know there is a decree, that there is a decree. ഒരു ഡിക്രി ഉണ്ട് എന്ന വിവരം നിങ്ങൾ അപ്പേ അറിയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ മരണപ്പെട്ടു, അച്ഛൻ അല്ലെങ്കിൽ ബാപ്പ ഉപ്പ മരണപ്പെട്ടു പോയത് എന്തായിട്ടില്ല, it this was not informed to the before the court. കോടതിക്ക് മുമ്പാകെ ഇത് കോടതിക്ക് അറിയില്ല. കോടതി എന്ത് ചെയ്യുന്നു? ഈ വിഷയത്തിൽ കേസ് സ്യൂട്ടുമായി മുന്നോട്ട് പോയി ഡിക്രി പുറപ്പെടുവിക്കുന്നു. ഡിക്രി പുറപ്പെടുവിച്ചതിന് ശേഷം സ്വാഭാവികം എനിക്ക് ഡിക്രി കിട്ടിയില്ലേ? I have to file an execution petition. ആ ഡിക്രി നിവർത്തിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഞാൻ EP file ചെയ്യണം. EP file ചെയ്ത് ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്റെ കക്ഷി മരണപ്പെട്ടു പോയപ്പോൾ ഞാൻ ലീഗൽ റെപ്രസെന്റേറ്റീവ് ഓഫ് യു, നിങ്ങളുടെ ലീഗൽ റെപ്രസെന്റേറ്റീവ് ആരാ? നിങ്ങൾ മക്കളാണ്. മക്കളെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ വിഷയത്തിലേക്ക് എക്സിക്യൂഷൻ പെറ്റീഷൻ ഞാൻ ഇതിലെ അവർക്കെതിരായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അങ്ങനെ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോഴാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്? ഈ മരണപ്പെട്ടു പോയ അച്ഛന്റെ അമ്മയുടെ അല്ലെങ്കിൽ ആരുടെയൊക്കെയോ മക്കളെ ലീഗൽ റെപ്രസെന്റേറ്റീവ് അറിയുന്നത് ഇങ്ങനെ ഒരു സ്യൂട്ട് ഉണ്ടായിരുന്നുവെന്നും ആ സ്യൂട്ടിൽ ഡിക്രി വന്നിരുന്നുവെന്നും ആ ഡിക്രിയുടെ ഭാഗമായിട്ട് വന്ന അതിന് തുടർ നടപടി വന്ന എക്സിക്യൂഷൻ പെറ്റീഷനാണ് ഇപ്പോൾ വന്നത് എന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ ക്ലെയിം ചെയ്യും സ്വാഭാവികമായിട്ട്, എന്താ പറയാ, അവിടെ decree against a dead person, dead man is void. സത്യത്തിൽ അവിടെ എന്താ, ഒരു മരിച്ച വ്യക്തിക്കെതിരെയുള്ള ഡിക്രി അത് വോയിഡ് ആണ്, അതുകൊണ്ട് നിലനിൽപ്പില്ല.
അങ്ങനത്തെ ഒരു കേസ് വരാതിരിക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനത്തെ ഒരു കേസ് വരാതിരിക്കാൻ വേണ്ടി, അങ്ങനത്തെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് it is the duty of the pleader. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? പ്ലീഡറുടെ ഡ്യൂട്ടിയാണ് to inform the court, കോടതിയെ അറിയിക്കുക എന്ന് പറയുന്നത്. സത്യത്തിൽ ഇവിടെ എന്ത് ചെയ്യുന്നു? ഇവിടെ അങ്ങനെ കോൺട്രാക്ട് അദ്ദേഹത്തിന് at the moment of the death of the client, ക്ലയന്റിന്റെ മരണത്തോടു കൂടി ആ കോൺട്രാക്ട് കഴിയുന്നുണ്ട്. പക്ഷേ it is an exceptional case. It is a deeming section ആണ്. അദ്ദേഹവുമായിട്ടുള്ള എനിക്കുള്ള കോൺട്രാക്ട് ഉണ്ട് എന്ന്, സബ്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഡീം ചെയ്തുകൊണ്ട്. അതുകൊണ്ടാണ് ആ സെക്ഷന്റെ അവസാന ഭാഗത്ത് പറയുന്നത്, കോൺട്രാക്ട് ബിറ്റ്വീൻ the pleader, വക്കീലിന്റെയും അതുപോലത്തെ ഡിസീസ്ഡ് പാർട്ടി, മരിച്ച പാർട്ടിയുടെയും ഇടയിലുള്ള contract shall be deemed to subsist. അവിടെ സബ്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഡീം ചെയ്യാം, അങ്ങനെ വിചാരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു എക്സെപ്ഷണൽ കേസാണ് കോൺട്രാക്ട് സംബന്ധിച്ചിടത്തോളം. ഞാൻ ഇൻഷാല്ല ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് നമുക്ക് സംവദിക്കാം. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.